നമുക്കിന്ന് കുറേ തൈ നടാനുണ്ട്. ഇതാ ഞാനിവിടെ കുറേ കുഴികളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് കത്തിരി, കാരിമുളക്, പയറ്, തക്കാളി ഇത്രയും നടണം. ഇത്രയും നടാനുള്ള മണ്ണൊരുക്കിയൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട് ഞാൻ. ഇതാ ഈ കുഴികളെല്ലാം എടുത്ത് കോഴിവളവും ചാണകപ്പൊടിയും എല്ലുപൊടി വേപ്പ് പിണ്ണാക്കും എല്ലാം മിക്സ് ചെയ്ത് ഞാൻ ഇട്ടേക്കുകയാണ്. ഇനി നമുക്കിതിൽ തൈകൾ നടാം. തൈ നട്ടിട്ട് അടുത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്. വെണ്ട നട്ട്, പക്ഷേ വിത്ത് മോശം, അതുകൊണ്ട് നല്ല തൈയായില്ല. തൈകളെല്ലാം നട്ട് മുളക് തൈ നട്ട്, മുളക് തൈ എല്ലാം കാരിമുളകാണ്. കാരിമുളക്, പിന്നെ കത്തിരിക്ക, കത്തിരി വയലറ്റ് കളർ കത്തിരിയാണ് നട്ടേക്കുന്നത്. വയലറ്റ് കളർ കത്തിരി, കാരിമുളകും പയർ. ഇതാ പയറ് 3 വരിയായിട്ട് ഞാൻ നട്ട്. വള്ളിപ്പയർ 3 വരിയായിട്ട്. ഇതിപ്പം ഞാൻ നട്ടിട്ട് 5 ദിവസമായി. ഇതിന്ന് നട്ടതാണ്. ഇത് ഈ പയർ, ഈ വള്ളിപ്പയർ തന്നെ. അതെനിക്കിന്ന് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ്. അത് ഞാൻ ഇന്നാണ് നട്ടത്. എല്ലാം തൊളി പരുവമാണ്. മഴ അതിച്ച മഴയായതുകൊണ്ട് വെള്ളവും കെട്ടി കിടന്ന് വെട്ടിയതിനൊക്കെ കട്ടി കട്ടിയാകുന്ന മണ്ണാണ് വന്നത്. എന്നാലും ഇന്ന് നട്ട്. കാരിമുളകാണ് ഇത് നട്ടേക്കണ ഇവിടെ. ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളകാണ് ഞാൻ ഈ നട്ടേക്കണത്. എല്ലാം പൊടിച്ച് നട്ട ശേഷം ഓരോ ഇല കൂടെ വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ചുമക്കൂർക്ക ഞാൻ നട്ടേക്കണത്. ചുമക്കൂർക്കയാണ് ഇത്. പനിക്കൂർക്കയല്ല, ഇത് ചുമക്കൂർക്ക. ഈ മഴക്കാലത്ത് നമുക്ക് കാപ്പി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിക്കേണ്ടതാണ്. ചുമയും ജലദോഷവും ഒന്നും വരില്ല. ചുമ അടുത്ത് പോലും വരില്ല. ചുമ വരം മാറ്റി കുടിച്ചാൽ പെട്ടെന്ന് പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും. എന്താ ഇത് ഞാൻ തക്കാളി തൈ, ഇതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളി തൈയാണ്. അത് ഇന്നലെയാണ് നട്ടത്. അങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ട് കാരിമുളകും തക്കാളി കത്തിരി ഇത്രയും നട്ട്. മാലിമുളകൊന്നും നട്ടില്ല, പാവി വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.